പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ 35 വയസ്സുള്ള സ്ത്രീ ഈ 25 വയസ്സുകാരൻ്റെ കൂടെ പോയിട്ട് എന്ത് സംഭവിച്ചു എന്നാണ് നിങ്ങൾക്കറിയേണ്ടതല്ലേ? ഇന്ന് ഞായറാഴ്ചയാണ്. സാധാരണ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കഥ പറയാറുണ്ട്. കഥ എന്ന് പറയുമ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന പച്ചയായ മനുഷ്യരുടെ കഥയാണ്, നടന്ന സംഭവമാണ്. ഈ കഥ പറയുന്നത് ഒരു അവയർനെസ്സിന് വേണ്ടി, ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് നമ്മൾ ഈ കഥ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഭയങ്കര ആവേശമായിരിക്കും. ഈ 35 വയസ്സുകാരി ഈ 25 വയസ്സുകാരൻ്റെ കൂടെ പോയിട്ട് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഈ കഥയിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനേക്കാൾ പ്രാധാന്യം ഈ കഥയിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റി എന്നാണ്, അതിനാണ് പ്രാധാന്യം. ഈ വീഡിയോ നിങ്ങൾ ഒന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വലിച്ചു നീട്ടിയിട്ട് വലിയൊരു കഥയാക്കിയിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല, വളരെ ചുരുക്കി ഞാൻ പറയാം. ഒരു ചെറിയൊരു കുടുംബം, ഉപ്പയും ഉമ്മയും ഒരു മകളും അടങ്ങുന്ന ഒരു കുടുംബം. ആ ഒരു മോളാണ് 25 വയസ്സുള്ള ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നത്. ഒളിച്ചോടി പോകുമ്പോൾ ഈ സ്ത്രീക്ക് 35 വയസ്സ്, ഈ ചെറുക്കന് 25 വയസ്സ്, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ മകളെ കാണാനില്ല. ഉമ്മ ബേജാറോടെ പലയിടങ്ങളിലും അവർക്ക് പറ്റാവുന്ന വിധത്തിൽ അന്വേഷിച്ചു നോക്കി. അന്നൊരു ദിവസം യാതൊരു വിവരവുമില്ല. അങ്ങനെ ആരോ പറഞ്ഞ് ഇന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ട് എന്ന്. ഞാൻ ആളുടെ പേരും നാടും ഒന്നും പറയുന്നില്ല. അങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടു ഇന്ന സ്ഥലത്ത് ഒരു ചെറുക്കൻ്റെ കൂടെ കാണാനിടയായിട്ടുണ്ട് എന്ന്. അപ്പോൾ ആ ചെറുക്കനും മിസ്സിംഗ് ആണത്രേ. ആ വീട്ടിലും ഭയങ്കരമായിട്ട് പ്രശ്നം നടക്കുകയാണ് ഈ ചെറുക്കനെ കാണാത്തതിനാൽ. അങ്ങനെ ആളുകൾ പറയാൻ തുടങ്ങി, ഒരു ചെറിയ ചെക്കനെയും കൊണ്ട് ഈ 35 വയസ്സുകാരി ഒളിച്ചോടിയെന്ന്. ഒളിച്ചോടിയ വാർത്ത നാട് മുഴുവനും പാട്ടായി. എന്നുവെച്ചാൽ ചെറിയ ചെക്കനെയാണല്ലോ ഈ 35 വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയത്, അങ്ങനെയാണല്ലോ വരിക. അങ്ങനെ ഒരു ദിവസം ഇവരെ എവിടെയോ ഒരു ലോഡ്ജിൽ കഴിഞ്ഞു. ഇപ്പോൾ നാട് മൊത്തം പാട്ടായി. അപ്പോൾ ഇവർക്ക് ഇനി തുടർന്ന് ജീവിക്കണമെങ്കിൽ കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കണമെങ്കിൽ നിക്കാഹ് കഴിയണമല്ലോ. അങ്ങനെ ഇവര് നിക്കാഹ് കഴിക്കാൻ വേണ്ടി പലയിടങ്ങളിലും ചെന്നു, പല പള്ളികളിലും ചെന്നു. ആരും നിക്കാഹ് ചെയ്തു കൊടുത്തില്ല. നിക്കാഹ് ചെയ്തു കൊടുക്കണമെങ്കിൽ വീട്ടുകാരുടെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. ചെറുക്കൻ്റെ വീട്ടുകാർക്കും സമ്മതമല്ല, ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്കും സമ്മതമല്ല. രണ്ട് വീട്ടുകാരും ഇവരെ കൈയൊഴിഞ്ഞു. യാതൊരു കാരണവശാലും ഒരു പള്ളികളിൽ നിന്നും നിക്കാഹ് ചെയ്തു കൊടുക്കുന്നില്ല. ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ടെങ്കിൽ നിക്കാഹ് ചെയ്തു തരാമെന്ന് ഓരോ പള്ളിയിലെയും ഖത്തീബ് അങ്ങനെയാണ് പറഞ്ഞത്. ഇവരാകെ കെണിഞ്ഞ്. ഇതൊന്നും ഇവര് വലിയ കാര്യമാക്കിയില്ല. ഏതായാലും നിക്കാഹ് ചെയ്യുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല. അങ്ങനെ ഇത് ഇവർ നിസ്സാരമാക്കി വിട്ട് രജിസ്ട്രേഷനും ചെയ്തില്ല.
ഇവർക്ക് രണ്ടുപേർക്കും ആരും സപ്പോർട്ടുമില്ല. അങ്ങനെ ഇവരിത് വലിയ കാര്യമൊന്നും ആക്കാതെ അങ്ങനെ ഇവര് വാടകയ്ക്ക് ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ തുടങ്ങി. നാളുകൾ ഒരുപാട് ഇവരൊന്നിച്ച് താമസിച്ചു. ഇവള് ഗർഭിണിയായി. ഗർഭിണിയായ ഉടനെ ഈ ചെറുക്കൻ മുങ്ങി. ഈ ചെറുക്കനെ കാണാനില്ല. കുറെ ദിവസങ്ങളായി മാസങ്ങളായി ഈ ചെറുക്കനെ കാണാനില്ല. ഈ ചെറുക്കനെ യാതൊരു വിവരവുമില്ല. എവിടെയാണെന്നോ എവിടെ പോയെന്നോ യാതൊരു വിവരവുമില്ല. പിന്നെ അങ്ങോട്ട് ഇവളുടെ ജീവിതം നരക യാതനയായിരുന്നു. ചിലവിനാണെങ്കിൽ പൈസയുമില്ല. അവിടുന്നും ഇവിടുന്നും കടയിൽ നിന്നുമൊക്കെ കടം വാങ്ങി പിന്നെ കടം കൊടുക്കാതെയായി. ജീവിക്കാൻ മാർഗമില്ലാതെയായി. അങ്ങനെ ഇവളുടെ നാട്ടിലെ പള്ളിക്കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടു. അവിടെയുള്ള ഒരു ഉസ്താദിനോട് സംഭവം പറഞ്ഞു. ഉസ്താദെ, ഞാനിങ്ങനെ ഇത്ര മാസം ഗർഭിണിയാണ്, എന്നെ ഇങ്ങനെ വീട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. വിവരങ്ങളൊക്കെ ഉസ്താദിനും അറിയാം. ഇവളുടെ നാട്ടിൽ തന്നെയുള്ള പള്ളിയായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉസ്താദിനും അറിയാം. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, അല്ല മോളെ, നീ തന്നെ ചെയ്തു വെച്ച പണി തന്നെയല്ലേ ഇത്, ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക? അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞ്, എനിക്കിനി ജീവിക്കാൻ യാതൊരു വഴിയുമില്ല ഉസ്താദെ, ഞാൻ പെടേണ്ടത് പെട്ടുകഴിഞ്ഞു, അനുഭവിക്കേണ്ടത് ഞാൻ അനുഭവിച്ചു. ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ അനുഭവിക്കാവുന്നതിൽ കൂടുതൽ ഞാൻ അനുഭവിച്ചു ഉസ്താദെ. ഉസ്താദ് ഈ കുട്ടിയുടെ വിവരം അറിഞ്ഞതോടുകൂടി ഉസ്താദ് വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലായി. ഉസ്താദിനോട് ഈ സ്ത്രീ പറഞ്ഞ്, ഉസ്താദെ, എനിക്കിനി എവിടെയും പോകാൻ ഇടമില്ല ഉസ്താദെ, വീട്ടിലും നാട്ടിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉസ്താദെ, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാണ്. ഉസ്താദ് പറഞ്ഞു, നീ ഇപ്പോൾ പോകൂ, ഞാൻ പറയാം. അങ്ങനെ ഈ ഉസ്താദ് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നു. ഉസ്താദിന് ഇവരുടെ വീട്ടുകാര്യമൊന്നും അത്ര പിടുത്തമില്ല. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് ഉമ്മയോട് ചോദിച്ചു, എന്താ ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്, നിങ്ങളുടെ മകൾ ഇങ്ങനെ പെട്ടുപോയിട്ടാണുള്ളത്. അപ്പോഴാണ് ഈ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഥകളിങ്ങനെ പറയാൻ തുടങ്ങിയത്. എൻ്റെ പൊന്നുപോലത്തെ ഉസ്താദെ, അവളെ ഞാൻ വിഷമങ്ങളറിയാതെ ഇത്ര വരെ വളർത്താൻ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയതാണ് ഉസ്താദെ. ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ ജീവിതത്തിന് വേണ്ടി ആരുടെ അടുത്തുനിന്നും കൈനീട്ടാതെയാണ് അവളെ ഈ വയസ്സ് വരെ ഞാൻ നോക്കിയത് ഉസ്താദെ. ഇങ്ങനെ പറയിപ്പിക്കാനാണെങ്കിൽ എന്നേ ആവാമായിരുന്നു. പല അടുക്കളയിൽ ജോലി ചെയ്താണ് ഉസ്താദെ ഞാൻ ഇവളെ ഇവിടം വരെ എത്തിച്ചത്, പഠിപ്പിച്ചത്. അവളുടെ ജീവിതത്തിന് വേണ്ടി അവളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല ഉസ്താദെ. അപ്പോൾ ഉസ്താദ് ചോദിച്ചു, ഈ കുട്ടിയുടെ ഉപ്പ? അയാളെ കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല ഉസ്താദെ, ഉപദ്രവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ.
അയാൾ മുഴുക്കുടിയനാണ്. അയാളുടെ കാര്യം തന്നെ ഞാനാണ് നോക്കുന്നത്. കുടിച്ച് കൂത്താടി അയാൾ വരും. അയാളെ കൊണ്ട് ഇതുവരെ എനിക്ക് ഉപദ്രവമല്ലാതെ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല ഉസ്താദെ. ഈ കുടുംബം നോക്കാൻ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. ഇത്ര വരെ അഭിമാനം കളയാതെ ജീവിച്ചതാണ് ഉസ്താദെ. അവൾ കാരണം നാണക്കേടുണ്ടായി ഉസ്താദെ. നാണം മറച്ചിട്ടാണ് ഇതുവരെ ജീവിച്ചത്. ഉസ്താദാകെ ഇതൊക്കെ കേട്ടരോ വല്ലാതെയായി. ഈ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് ഉസ്താദിനറിയില്ല. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, അവൾ അനുഭവിക്കാവുന്നതിൽ കൂടുതൽ അവൾ അനുഭവിച്ചു കഴിഞ്ഞു ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ. പടച്ചറബ് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ അവൾക്ക് കൊടുത്തു. ഇനി നിങ്ങൾക്ക് മകളെ ഇങ്ങോട്ട് വിളിച്ചുകൂടെ? ഉമ്മയാണ്, പെറ്റ ഉമ്മയാണ്, മനസ്സെന്തായാലും അലിയാതിരിക്കുമോ? ഉമ്മ പറയാ, എൻ്റെ മകളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്തിച്ച ഉസ്താദേ എന്ന്. ഉസ്താദിൻ്റെ കണ്ണങ്ങനെ നിറഞ്ഞുപോയി ആ വാക്ക് കേട്ടപ്പോൾ. അങ്ങനെ ഉസ്താദ് ആ മകളെ വിളിച്ച് സംഭവം പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിട്ടു. ഉസ്താദ് ഈ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ അവിടെയുള്ള കമ്മിറ്റിയുമായി ചർച്ച ചെയ്തു. ഈ കുട്ടിയാണെങ്കിൽ ഗർഭിണിയുമാണ്. ഈ ഒരു ചർച്ചയിൽ കമ്മിറ്റിക്കാർക്കും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഉമ്മയുടെ അടുത്താണ് ആ യുവതിയുള്ളത്. ആ യുവതിയാണെങ്കിൽ ഇത്രമാസം ഗർഭിണിയുമാണ്. ആ ചെറുക്കനാണെങ്കിൽ വേറെ എവിടെയാണ് ഉള്ളത്. ആ ചെറുക്കൻ വേറെ ആരുടെയെങ്കിലും കൂടെ പോയോ എന്ന് തന്നെ സംശയമാണ് അവർക്കൊക്കെ. അപ്പോൾ ഈ ഗർഭിണിയായ മോളെയും കൊണ്ട് ഉമ്മ വീട്ടിൽ തന്നെ ഉണ്ട്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അങ്കലാപ്പിലാണ് ഇപ്പോഴുള്ളത്, ഈ ഒരു സമയം വരെയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കഥയിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റിയത്? അവരനുഭവിച്ചത് എന്തോ ആയിക്കോട്ടെ, അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് നിങ്ങൾക്ക് എന്ത് പഠിക്കാൻ പറ്റിയെന്നാണ്. അത് തന്നെ, ഉപ്പ കുടിയനാണ്, എന്തോ ആയിക്കോട്ടെ. ആ ഉമ്മ വളരെ കഷ്ടപ്പെട്ട് ആ മകളെ ഒരു വേദന പോലും, ആ മകളെ ഒരു വിഷമവും അറിയിക്കാതെയാണ് ഇത്ര വരെ വളർത്തിയത്, വളരെ കഷ്ടപ്പെട്ട്. എന്നിട്ട് ആ ഉമ്മയോട് മകള് ചെയ്തത് എന്താ? ആ ഉമ്മയോട്, ആ പൊന്നുമ്മയോട് പറയാതെ, ഒരു വാക്ക് പറയാതെ ഇങ്ങനെ ഒരു അപമാനം ഉണ്ടാക്കി കൊടുത്തു. മകൾക്കറിയാം ഉപ്പ കുടിയനാണ്, ഉമ്മയാണ് ജോലിക്ക് പോയി എന്നെ നോക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ടും നാണക്കേടുണ്ടാക്കി ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയപ്പോൾ മുകളിൽ ഒരാൾ ഇരിപ്പുണ്ട് എന്ന് മറന്നുപോയി. ദുനിയാവിൽ നമ്മൾ മാതാപിതാക്കളോട് ചെയ്ത ഗുണവും ദോഷവും നമ്മൾ ഇവിടുന്ന് അനുഭവിച്ചിട്ടേ ഖബറിലേക്ക് പോകാൻ പറ്റൂ. ഖബറിലുള്ള പ്രതിഫലം വേറെ.
മാതാപിതാക്കളോട് ചെയ്തത് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് തന്നെ പടച്ചറബ്ബ് അനുഭവിപ്പിക്കും. അപ്പോൾ ഈ സ്ത്രീ ആ ഉമ്മയോട് ചെയ്തതിൻ്റെ ശിക്ഷയാണ് ഇവിടെ അനുഭവിച്ചത്. ഉമ്മയോട് ചെയ്തത് നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചേ നമ്മൾ പോകും. നമുക്ക് ഈമാൻ കിട്ടി മരിക്കണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ നമുക്കാർക്കും ഈമാൻ കിട്ടി മരിക്കാൻ പറ്റില്ല. മാതാപിതാക്കളോട് ചെയ്തത് അത് മാതാപിതാക്കൾ വേഗം നമുക്ക് പുറത്തു തരും, പക്ഷെ പടച്ച റബ്ബ് പുറത്തു തരില്ല. നമ്മളൊക്കെ ഇപ്പോൾ ഉമ്മാനോട് ചെയ്തത് ഉമ്മ വേഗം പുറത്തു തരും, പക്ഷെ ഇതൊക്കെ കാണുന്ന പടച്ച റബ്ബ് പുറത്തു തരില്ല. മക്കളാണെന്ന് കരുതി ഉമ്മ വേഗം പുറത്തു തരും. അപ്പോൾ മാതാപിതാക്കളോട് കളിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, നമ്മൾ എന്തെന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞാലും ഉമ്മ വേഗം പുറത്തു തരും. പക്ഷെ അതൊക്കെ കണ്ടു നിൽക്കുന്ന ഒരാളുണ്ട്, പടച്ച റബ്ബ് പുറത്തു തരില്ല. അപ്പോൾ ആ സ്ത്രീയുടെ അനുഭവം ഒന്ന് നോക്കിക്കേ. 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ കൂടെ പോയി ഗർഭിണിയായി വീട്ടിൽ തിരിച്ചു വന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് താഴെ കമൻറ്റ് ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.